Al Raika Choco Nuts and Dates.
റമദാനിലെ അവസാന വെള്ളിയാഴ്ച പള്ളികൾ നിറഞ്ഞു കവിഞ്ഞു. ആത്മവിശുദ്ധിയുടെ മാസത്തിന് പള്ളി മിമ്പറുകളിൽ നിന്ന് ഇമാമുമാർ വികാരനിർഭരമായി വിട ചൊല്ലി. വ്രതവിശുദ്ധിയിലൂടെ നേടിയെടുത്ത ആത്മചൈതന്യം കാത്തു സൂക്ഷിക്കണമെന്ന പ്രതിജ്ഞയോടെയാണ് വിശ്വാസികൾ മടങ്ങിയത്.
ആത്മവിശുദ്ധിയുടെ മാസത്തിന് പള്ളി മിമ്പറുകളിൽ നിന്ന് ഇമാമുമാർ വികാരനിർഭരമായി വിടചൊല്ലി. വ്രതമാസത്തിൽ അവസാന വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിനെത്തിയ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിയാണ് Ramadan ഔപചാരിക വിട ചൊല്ലിയത്. രാപ്പകൽ പ്രാർത്ഥനയിലൂടെ സംസ്കരിച്ചെടുത്ത മനവുമായി വരും കാലത്തിന്റെ വെല്ലുവിളികൾ നേരിടാൻ സന്നദ്ധരാകണമെന്ന് ഇമാമുമാർ വിശ്വാസികളെ ഉണർത്തി.
പ്രാർത്ഥനകളും ദിക്റുകളുമായി ഒരു രാത്രിയെങ്കിലും നമ്മെ അറിയാവുന്ന, നമ്മുടെ പാപങ്ങൾ അറിയാവുന്ന ഏകനായ സർവാധിനാഥനായ റബ്ബിനെ ഓർത്തുകൊണ്ട് നമുക്ക് കരയാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ റമദാനിന്റെ അവസാന നാളുകളിൽ ആദ്യമുണ്ടായിരുന്ന ഊർജ്ജസ്വലതയും അതേപോലെ തന്നെ പ്രവർത്തനത്തിലുള്ള കർമ്മ നൈരന്തര്യവുമൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. മഹാനായ പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പൂർവികരായ സലഫുസാലിഹീങ്ങൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. റമദാനിലുള്ള ആളുകളുടെ ആരാധനകളെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്,
വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളിൽ നിന്ന് ഈദുൽ ഫിത്തറിന്റെ ആഘോഷത്തിലേക്കുള്ള മാറ്റം സൂക്ഷ്മതയോടെ വേണമെന്ന് ഉദ്ബോധിപ്പിച്ചു. റമദാന്റെ അവസാനത്തിൽ നൽകേണ്ട ഫിത്ർ സക്കാത്തിന്റെ പ്രശസ്തിയും അത് നൽകുന്നതിനുള്ള സമയപരിധിയും വിശദീകരിച്ചു. കൊടുംചൂടിലും വിശ്വാസ തീക്ഷ്ണതയോടെ നിരവധി പേർ ജുമാ നമസ്കാരത്തിൽ പങ്കാളികളായി. വ്രതശുദ്ധിയിലൂടെ നേടിയെടുത്ത ആത്മചൈതന്യം കാത്തുസൂക്ഷിക്കണമെന്ന പ്രതിജ്ഞയോടെയാണ് വിശ്വാസികൾ മടങ്ങിയത്.